നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPLന്റെ ആദ്യ 8 മത്സരങ്ങളിൽ കണ്ട RCBയെ അല്ല നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യ 8 മത്സരങ്ങളിൽ അവർ വിജയിച്ചത് ഒറ്റക്കളി മാത്രമാണ്. തുടരൻ പരാജയങ്ങൾ അവർക്കുണ്ടായിരുന്നു. എന്നാൽ പിന്നെ നടന്നതോ, അവസാനം കളിച്ച 5 കളികളും തുടർച്ചയായി വിജയിച്ചുകൊണ്ട് പ്ലേ ഓഫ് സാധ്യത അവർ ജ്വലിപ്പിച്ചു നിർത്തുകയാണ്. എന്താണ് RCBയുടെ ഈ മാറ്റത്തിന് പിന്നിലെന്ന് ചോദിച്ചാൽ പല കാരണങ്ങളുണ്ട്. കഴിഞ്ഞ മത്സരത്തിന് ശേഷം Virat Kohli പറഞ്ഞത്, ഞങ്ങൾ ഡ്രസ്സിംഗ് റൂമിൽ ഒരു ചർച്ച നടത്തിയിരുന്നു, പോയിന്റ് പട്ടിക നോക്കണ്ട, നമ്മുടെ സെൽഫ് റെസ്പെക്റ്റിന് വേണ്ടി കളിക്കണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ചുരുക്കി പറഞ്ഞാൽ മാനാഭിമാനം സംരക്ഷിക്കാൻ വേണ്ടി കളിക്കണം എന്നർത്ഥം. അങ്ങനെ താരങ്ങളൊക്കെ ആ തരത്തിൽ കളിയങ്ങ് തുടങ്ങിയപ്പോൾ എല്ലാം മാറി മറിയുന്ന കാഴ്ച. തകർപ്പൻ പ്രകടനവുമായിട്ട് തുടരെ 5 വിജയങ്ങൾ. ഈ 2024 IPL തുടരെ 5 മത്സരങ്ങൾ വിജയിക്കുന്ന ആദ്യ ടീമായിട്ട് RCB മാറിയിട്ടുമുണ്ട്. എന്നാൽ ഇതിൽ പ്രധാനമായൊരു മാറ്റം എന്ന തരത്തിൽ നമുക്ക് എടുത്തു പറയാവുന്നൊരു താരമുണ്ട്, Rajat Patidar. Patidar ഈ സീസണിന് മുമ്പ് നമുക്കറിയാം അത്ര വലിയൊരു പെർഫോമൻസ് അല്ല ഇന്ത്യക്ക് വേണ്ടി കളിച്ചപ്പോൾ വരെ നടത്തിയിട്ടുള്ളത്. അതേസമയം കഴിഞ്ഞ IPLുകളിൽ, ഇതിന് മുമ്പത്തെ IPLുകളിൽ അദ്ദേഹം നന്നായി കളിച്ചിട്ടുമുണ്ട്, അതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ സീസണിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം മങ്ങിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. ഓൾറെഡി ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്ന് വന്നിരിക്കുന്ന അർദ്ധ സെഞ്ചുറികൾ 5 അർദ്ധ സെഞ്ചുറികളായി. SRHനെതിരെ അദ്ദേഹം 19 പന്തിൽ നിന്നാണ് 50 നേടിയിരുന്നത്. PBKSനെതിരെ ആവട്ടെ 21 പന്തുകളിൽ നിന്ന്, KKRനെതിരെ 21 പന്തുകളിൽ നിന്ന്, MIക്കെതിരെ 26 പന്തുകളിൽ നിന്ന്, DCക്കെതിരെ 29 പന്തുകളിൽ നിന്ന്. ഇപ്പൊ ഈ 50 വന്നതിൽ ചിലതൊക്കെ തോറ്റിട്ടുണ്ട്, അല്ല എന്നല്ല പറയുന്നത്. അദ്ദേഹം സ്വിച്ച് ഓൺ ആയപ്പോൾ RCBയുടെ ബാറ്റിങ്ങിന് വന്നിട്ടുള്ള മാറ്റം ഒന്ന് പരിശോധിക്കുക. അദ്ദേഹം ഈ IPL 2024 different ലെവലിൽ തന്നെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് RCBക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജങ്ങളിൽ ഒന്ന്. പലതരത്തിൽ ഊർജം പ്രസരിക്കുന്നുണ്ട്. അത് കോഹ്ലിയുടെ പ്രകടനവും അതുപോലെ തന്നെ മറ്റ് താരങ്ങൾ, ഇപ്പം ബൗളർമാർ മികച്ച രൂപത്തിൽ ബൗൾ ചെയ്ത് തുടങ്ങി. മുമ്പ് വലിയ മോശം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു ബൗളിംഗ് ലൈനപ്പാണ്, അവിടെ നിന്ന് മാറ്റം വന്നു തുടങ്ങി. ടീമിൻ്റെ കോമ്പിനേഷൻ മികച്ച രൂപത്തിൽ ഇപ്പോൾ കണ്ടെത്താൻ പറ്റി. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ആ കൂട്ടത്തിൽ പട്ടിദാറിൻ്റെ ഫോം തീർച്ചയായിട്ടും അവർക്കൊരു അനുഗ്രഹമായി ഇതുവരെ വന്നിട്ടുണ്ട്. ബാക്കി കാത്തിരിക്കാം. ക്രൂഷ്യലായിട്ടുള്ള മത്സരം വരുന്നത് 18-ാം തീയതിയാണ്, CSK vs RCB. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.